ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് 7 ഗ്രാം തൂക്കം വരുന്നൊരു എൻഗേജ്മെൻറ്റ് സെറ്റിന്റെ ഒരു വീഡിയോ കേട്ടോ. കൈച്ചേനും കമ്മലും മോതിരമൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു മോഡലാണ്. ഇതിൽ ഫസ്റ്റ് വരുന്നൊരു 2.5 ഗ്രാം തൂക്കം വരുന്നൊരു സിമ്പിളായിട്ട് ബോക്സിൽ വരുന്നൊരു നെക്ലസ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ലെങ്ത്ത് എന്ന് പറഞ്ഞത് 16 ഇഞ്ചായിട്ട് നെക്ലസിന്റെ ലെങ്ത്ത് വരുന്നത്. ഇതിലൊരു ആഡിയൻ ഡിസൈനിൽ വരുന്നൊരു കമ്മൽ വരുന്നുണ്ട്. സ്റ്റോൺ, വൈറ്റ് സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള ഒരു ആഡിയൻ ഡിസൈനിൽ വരുന്നൊരു കമ്മൽ വരുന്നുണ്ട്. 1.25 ഗ്രാമാണ് ഈ ഒരു കമ്മലിന്റെ തൂക്കം വരുന്നത് കേട്ടോ. ഇതിൽ മോതിരം വരുന്നുണ്ട്. ഒരു മോൾഡിങ്ങിന്റെ ഡിസൈനിൽ 1 ഗ്രാമിന്റെ ഒരു മോതിരം വരുന്നുണ്ട്. സ്ഥിരമായിട്ടൊക്കെ റഫായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഡിസൈനാട്ടോ ഈ കാണിച്ച നെക്ലസ് ആയാലും കമ്മലും മോതിരമൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലാണ്. അതേമാതിരി തന്നെ ഇതിൽ കൈച്ചെയിൻ വരുന്നൊരു സെൻട്രൽ ഡിസൈനായിട്ട് രണ്ട് സൈഡിൽ നമ്മളെ തൊരട് ചെയിൻ വരുന്നൊരു കൈച്ചെയിനാട്ടോ. പിന്നെ ലെങ്ത്ത് എന്ന് പറഞ്ഞത് 6 ഇഞ്ച് പ്ലസ് കണ്ണിയാണ്. ഏകദേശം ഒരു 6.5 ഇഞ്ച് 6.75 ഇഞ്ചൊക്കെ നീളത്തിൽ വരുന്ന സ്ഥിരമായിട്ടൊക്കെ റഫായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു കൈച്ചെയിനാണ് ഇതിൽ വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല സിമ്പിളായിട്ട് 2 ഗ്രാമായിട്ട് ഒരു കൈച്ചെയിന്റെ തൂക്കം വരുന്നത്. 1 ഗ്രാമും 940 മില്ലിയാണ് ഒരു കൈച്ചെയിന്റെ തൂക്കം വരുന്നത്. അപ്പോൾ ടോട്ടലായിട്ട് ഈ ഒരു സെറ്റിന്റെ തൂക്കം എന്ന് പറഞ്ഞത് 7 ഗ്രാമും 150 മില്ലി കേട്ടോ. ഏകദേശം മുക്കാൽ പവനിലൊരു ഗ്രാം കൂടുതലായിട്ട് വരുന്നൊരു മോഡലാണ്. ഇതിലെല്ലാ മോഡലുകളും സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലാണ്. അത്യാവശ്യം ഉറപ്പില്ല വരുന്ന മോഡലാണ്. ലൈറ്റ് വെയ്റ്റിൽ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഏകദേശം എൻഗേജ്മെൻറ്റിനൊക്കെ കൊടുക്കാൻ പറ്റിയ ലൈറ്റ് വെയ്റ്റിൽ വരുന്നൊരു ഓർണമെൻറ്റ്സാണ് 916-ൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല എന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.